ഒരു ഗായകന്റെ കൂടെ സ്റ്റേറ്റ്മെന്റ് നമ്മൾ ഈ അവസരത്തിൽ കേൾക്കേണ്ടതായിട്ടുണ്ട്. അദ്ദേഹം വളരെ സീനിയർ ആയിട്ടുള്ള ഒരു പാട്ടുകാരനാണ്. ഒരുപാട് ഹിറ്റ് ഗാനങ്ങൾ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള ആളാണ്. കഴിഞ്ഞ കൊല്ലം പോലും പ്രേമലു എന്ന് പറയുന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിൽ ഒരു പാട്ട് പാടിയിട്ടുള്ള ആളാണ്. സ്നേഹപൂർവ്വം പ്രിയപ്പെട്ട മാർക്കോസ് ഏട്ടൻ.
ജോൺസൺ മാഷിനെ പറ്റി പറയുമ്പോൾ ഞാൻ അദ്ദേഹത്തെ ആദ്യം കാണുന്നത് ശരിക്കും പറഞ്ഞാൽ ഗാനമേള രംഗത്ത് വർക്ക് ചെയ്യാനായിട്ട് ഇറങ്ങുന്ന ഒരു കാലഘട്ടത്തിലാണ്. പക്ഷേ അദ്ദേഹമായിട്ട് അന്ന് അധികം മിങ്കിൾ ചെയ്യാൻ പറ്റിയില്ല. കാരണം തൃശ്ശൂർ ആറ്റ്ലി എന്ന് പറഞ്ഞൊരു ഗിറ്റാറിസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഓർക്കസ്ട്ര ജോൺസൺ മാഷ് ഉൾപ്പെടെയുള്ളവർ ചേർന്ന് ആണ് വർഷങ്ങൾക്ക് മുമ്പ് അത് വോയിസ് ഓഫ് തൃശ്ശൂർ എന്നാണെന്നാണ് എൻ്റെ ഓർമ്മ ആരംഭിച്ചത്. അപ്പോൾ അന്ന് ഒരു ഫംഗ്ഷന് പാടാൻ ചെല്ലുമ്പോഴാണ് അദ്ദേഹത്തെ ഒന്ന് കണ്ട് പോയത്. പക്ഷെ അന്ന് കൂടുതലായിട്ടൊന്നും പരിചയപ്പെടാനിട വന്നില്ല. പിന്നീട് കേൾക്കാത്ത ശബ്ദം എന്ന ബാലചന്ദ്ര മേനോൻ്റെ ചിത്രത്തിന് വേണ്ടി ഓഡിഷന് ചെന്നപ്പോഴാണ് ശരിക്കും ഞാൻ അദ്ദേഹത്തെ കാര്യമായിട്ട് പരിചയപ്പെട്ടത്. അപ്പോൾ അത് മദ്രാസ് തരംഗിണി വെച്ചിട്ടായിരുന്നു. എനിക്ക് സെഞ്ചുറി ഫിലിംസാണ് അത് പ്രൊഡ്യൂസ് ചെയ്തത്. അപ്പോൾ സെഞ്ചുറി ഫിലിംസിൻ്റെ ഓഫീസിൽ നിന്നുള്ള ഒരു വിളിയുടെ പുറത്ത് ഞാൻ മദ്രാസിൽ തരംഗിണി സ്റ്റുഡിയോയിൽ ചെല്ലുന്നു. അവിടെ വെച്ചിട്ടാണ് മാഷിനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. വോയിസ് മാഷിനെ ഇഷ്ടപ്പെട്ടു, എന്തായാലും താനീ സിനിമയിൽ പാടുന്നുണ്ട് എന്ന് പറഞ്ഞ് അങ്ങനെയാണ് എൻ്റെ ആദ്യത്തെ ചലച്ചിത്രമായ കേൾക്കാത്ത ശബ്ദം എന്ന ചിത്രത്തിലെ കന്നിപ്പൂമാനം എന്ന ഗാനം ഞാൻ പാടാനിടയാകുന്നത്. എന്നെ കണ്ടെത്തി എന്നെ സിനിമയിൽ അവതരിപ്പിച്ചത് ജോൺസൺ മാഷാണ് എന്നുള്ളത് ഇനിയും മാറ്റി പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അദ്ദേഹമാണ് എന്നെ കണ്ടെത്തിയത്. ഒരുപാട് പേര് സംഗീതം ചെയ്യുന്നുണ്ട്, പക്ഷെ സംഗീതം നന്നായിട്ട് കൈകാര്യം ചെയ്യുന്ന, അതായത് വോക്കൽ ആയിട്ടും ഉപകരണങ്ങളായിട്ടും അതേപോലെ ഈ കോഡ്സ് സെറ്റ് ചെയ്യുന്നതിൻ്റെ കാര്യത്തിലായാലും ഓർക്കസ്ട്രേഷൻ്റെ BG ഉണ്ടാക്കുന്ന കാര്യത്തിലായാലും റീ റെക്കോർഡിങ്ങിൻ്റെ കാര്യത്തിലായാലും എല്ലാം മാഷ് വളരെ സ്പോണ്ടേനിയസ് ആയിട്ടുള്ള ഓരോ തീരുമാനങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് അദ്ദേഹം കമ്പോസ് ചെയ്യുമായിരുന്നു. അപ്പോൾ അതെല്ലാം ആണ് ഒരു യഥാർത്ഥ മ്യൂസീഷ്യൻ എന്ന് പറയാനുള്ള, അദ്ദേഹത്തെ മാസ്റ്റർ എന്ന് വിളിക്കാനുള്ള ഒരു കാരണമെന്ന് ഞാൻ കരുതുന്നു.
ഒരുപാട് പാട്ടുകാരെ കണ്ടെത്തുകയും കൊണ്ടുവരികയും ആലപിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരാളാണ് ജോൺസൺ മാഷ്. നമുക്ക് ജോസി ചേട്ടൻ്റെ ഒരു പ്രകടനം കൂടെ തൽക്കാലം ഒന്ന് കാണാം. ജോൺസൺ മാഷെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ എപ്പോഴും ആദ്യം പറയുന്ന പാട്ടുകളിലൊന്നാണ് കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി എന്നുള്ള പാട്ട്. അതൊന്ന് കേൾക്കാൻ ജോസി ചേട്ടാ.
ജോസ് ചേട്ടാ, ജോസ് ചേട്ടൻ റെക്കോർഡിങ്ങുകളുടെയൊക്കെ വലിയ തിരക്കുകളിൽ നിന്നാണ് എന്നറിയാം. ormayilennum എന്ന ഈ പരിപാടിയുടെ ക്ഷണം സ്വീകരിച്ച് വന്നതിൽ ഒരുപാട് സന്തോഷം, നന്ദി അറിയിക്കുന്നു. ഒരുപാട് പാട്ടുകൾ ജോസ് ചേട്ടൻ ഞങ്ങൾക്കിപ്പം സമ്മാനിച്ചു. അതെല്ലാം ഈ ഒരു വലിയ ജോൺസൺ മാഷ് എന്നൊരു വലിയ സംഗീതജ്ഞൻ്റെ ഓർമ്മകളിലൂടെ യാത്ര ചെയ്യുമ്പം നമ്മൾ ഈ പാട്ടുകളെക്കുറിച്ച് എപ്പോഴും പറയുക എന്നുള്ളതിനേക്കാളും പാട്ട് പാടുക, അത് സംഗീതമായി തന്നെ കേൾക്കുക എന്നുള്ളതിനാണ് കൂടുതൽ പ്രസക്തി. വളരെ സന്തോഷം വന്നതിൽ നന്ദി.
Thank you so much. എനിക്കിതിനകത്ത് വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എനിക്ക് ഏറ്റവും ഹൃദയത്തോട് ചേർത്ത് വെച്ച ഒരു ആൾക്കാരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ് ജോൺസൺ മാഷ്. കാരണം വെച്ചാൽ ഞാൻ ഈ മരിക്കുന്നതിന് ഒരു മാസം മുമ്പ് വരെ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചതാണ്. സംസാരിച്ച് ചില കാര്യങ്ങൾ എപ്പോഴും നമുക്ക് മറക്കാൻ വയ്യാത്ത ഒരുപാട് മെമ്മറികൾ, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് തന്ന ഒരു മാസ്റ്ററാണ്. അപ്പം ആ ആത്മാവിന് മുമ്പിൽ പ്രണമിക്കുന്നു. Thank you so much.